തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വമ്പിച്ച മുന്നൊരുക്കമാണ് കേരളത്തിൽ ബി ജെ പി നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനൽ അല്ല, ഫൈനലാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്നാണ് ബി ജെ പി വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പരമാവധി കോർപ്പറേഷനുകൾ പിടിക്കുക, പരമാവധി പഞ്ചായത്തുകൾ പിടിക്കുക, പരമാവധി ആളുകളെ വാർഡുകളിൽ വിജയിപ്പിക്കുക, ഇത് ബി ജെ പി ലക്ഷ്യമിടുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വിജയമാണ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള കരുതൽ എന്നാണ് ബി ജെ പി വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ വാർഡുകളിലും ഏറ്റവും അനുയോജ്യരായ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാനാണ് ഇപ്പോൾ ബി ജെ പി തീരുമാനിച്ചിരിക്കുന്നത്. ബി ജെ പി ഏറ്റവും അധികം പ്രതീക്ഷ പുലർത്തുന്ന ഒരു കോർപ്പറേഷനാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. ആ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക ബി ജെ പി ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നു. അറുപത്തേഴ് സ്ഥാനാർത്ഥികളെയാണ് ബി ജെ പി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിലേറ്റവും ശ്രദ്ധേയമായ സ്ഥാനാർത്ഥികളുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഡി ജി പി ഉണ്ട്, ഒളിമ്പ്യൻ ഉണ്ട്, കോൺഗ്രസ് വിട്ടെത്തിയ മുതിർന്ന രാഷ്ട്രീയ നേതാക്കന്മാർ അടക്കം ഉണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ശാസ്തമംഗലം വാർഡിൽ മുൻ D G P R Sreelekha മത്സരിക്കുന്നു എന്നുള്ളതാണ്. വാർഡിൽ ശ്രീലേഖയെ പോലെയുള്ള ഒരു ഡി ജി പി മത്സരിക്കുമോ എന്ന് നെറ്റി ചുളിച്ചവരോട് ശ്രീലേഖയുടെ മറുപടി തന്നെയുണ്ട്. ഒരു ഒരു മത്സരവും ഒരു സ്ഥാനവും ചെറുതല്ല. ജനാധിപത്യത്തിന്റെ ഏറ്റവും അടിസ്ഥാന ഘടകമാണ് പഞ്ചായത്തുകളും കോർപ്പറേഷനുകളും. വാർഡുകളിൽ വാർഡുകളിൽ നിന്നാണ് മുകളിലേക്ക് ജനാധിപത്യ സംവിധാനത്തെ കെട്ടിപ്പടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ജനാധിപത്യത്തിന്റെ നെടും തൂണാണ് ഈ തദ്ദേശ സ്ഥാപനങ്ങൾ. അതിൽ മത്സരിക്കാൻ കഴിയുക എന്നുള്ളത് വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു എന്ന് ആർ ശ്രീലേഖ ശ്രീലേഖ പറയുന്നു. ശാസ്തമംഗലം ഒരിക്കലും ഒരു ബി ജെ പിയുടെ ശക്തി ദുർഗമല്ല, ബി ജെ പിയുടെ കോട്ടയല്ല. പക്ഷേ കഴിഞ്ഞ തവണ ബി ജെ പി ആണ് അവിടെ വിജയിച്ചത്. ഇത്തവണ ആർ ശ്രീ ആർ ശ്രീലേഖയെ ശാസ്തമംഗലത്ത് സ്ഥാനാർത്ഥിയാക്കിയതിലൂടെ വലിയൊരു മത്സരത്തിനാണ് ബി ജെ പി തയ്യാറെടുക്കുന്നത്. പത്മിനി തോമസ് മുൻ ഒളിമ്പ്യനാണ്, കോൺഗ്രസുകാരിയായിരുന്നു, അതിനുശേഷം ബി ജെ പിയിലേക്ക് എത്തി. ആ പത്മിനി തോമസിനെ മത്സരത്തിനിറക്കുന്നത് പാളയത്താണ്. പാളയം ബി ജെ പിക്ക് വലിയ പ്രതീക്ഷയുള്ള മണ്ഡലമൊന്നും അല്ലായിരുന്നു. പക്ഷേ പത്മിനി തോമസിനെ മത്സരത്തിനിറക്കിയതോടുകൂടി പാളയത്തും വീറുറ്റ പോരാട്ടം കാഴ്ചവെക്കാൻ ബി ജെ പിക്ക് കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ബി ജെ പി മേയർ സ്ഥാനാർത്ഥിയായി കാണുന്ന V V Rajesh, B J പിയുടെ മുൻ ജില്ലാ പ്രസിഡന്റ്, യുവമോർച്ചയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനായ വി വി രാജേഷിനെ ഇത്തവണ പൂജപ്പുരയിൽ നിന്ന് മാറ്റി കൊടുങ്ങാനൂർ വാർഡിലേക്ക് മാറ്റിയിരിക്കുന്നു. പൂജപ്പുര ബി ജെ പിയുടെ ശക്തി കേന്ദ്രമാണ്. അവിടെ നിന്ന് വി വി രാജേഷിനെ മാറ്റിയിരിക്കുന്നു. മാറ്റി മാറ്റി വി വി രാജേഷിനെ ഇപ്പോൾ മത്സരിപ്പിക്കുന്നത് കൊടുങ്ങാനൂർ വാർഡിലാണ്. നേമത്ത് ചില എതിർപ്പുകൾ ഉണ്ടെങ്കിലും എം ആർ ഗോപൻ, നേമത്തുകാരുടെ നേമത്തുകാരുടെ ഏറ്റവും പ്രിയങ്കരനായ ബി ജെ പിയുടെ നേതാവ് എം ആർ ഗോപനെ നേമത്ത് തന്നെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. വി ഗിരി, നിലവിലെ പ്രതിപക്ഷ നേതാവ് വി ഗിരിയെ തന്റെ സ്വന്തം വാർഡിൽ തന്നെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. തിരുമല വാർഡിൽ ദേവിക തിരുമല വാർഡിൽ മത്സരിക്കുന്നത് ദേവികയാണ്. കരമനയിൽ കരമന അജിത്ത് മത്സരിക്കും. കഴിഞ്ഞ കഴിഞ്ഞ തവണ കരമന വാർഡ് സ്ത്രീ സംവരണമായിരുന്നു. അതുകൊണ്ട് കരമനയിൽ നിന്ന് മാറി മറ്റൊരു മറ്റൊരിടത്ത് മത്സരിച്ച് വമ്പിച്ച വിജയം നേടിയ കരമന കരമന അജിത്ത് വീണ്ടും കരമനയിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. പേരൂർക്കടയിൽ ടി എസ് അനിൽകുമാർ മത്സരിക്കുമെന്ന് ഉറപ്പായിരിക്കുന്നു. കഴക്കൂട്ടത്ത് അനിൽ കഴക്കൂട്ടത്തിന്റെ പേരാണിപ്പോൾ ബി ജെ പി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് എത്തിയ ആളുകൾക്ക് സീറ്റ് നൽകിയാണ് ബി ജെ പി അവരെ സ്വീകരിച്ചിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായത് പത്മിനി തോമസ്, അത് കഴിഞ്ഞാൽ തമ്പാനൂർ സതീഷ്. നിരവധി വർഷം നിരവധി വർഷം തലസ്ഥാനത്തെ കോൺഗ്രസിന്റെ മുഖമായിരുന്ന ആളാണ് തമ്പാനൂർ സതീഷ്. ഒരു കാലത്ത് ലീഡർ കെ കരുണാകരന്റെ സന്തത സഹചാരി. കെ എസ് യു മുതൽ തിരുവനന്തപുരത്ത് കോൺഗ്രസിന്റെ പ്രതിനിധിയായി നിന്ന് കോൺഗ്രസിനെ തലസ്ഥാന ജില്ലയിൽ വളർത്തുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച തമ്പാനൂർ സതീഷ് ആ വർഷങ്ങൾക്ക് മുൻപാണ് ബി കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് എത്തിയത്. ആ തമ്പാനൂർ സതീഷിന് തമ്പാനൂർ വാർഡ് നൽകി പരിഗണിച്ചിരിക്കുകയാണ് ബി ജെ പി ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച നഗരമാക്കി തലസ്ഥാന നഗരത്തെ മാറ്റുകയാണ് ലക്ഷ്യമെന്ന് ഈ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചുകൊണ്ട് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പ്രഖ്യാപിച്ചു. അനന്തപുരിയെ അനന്തപുരിയെ വികസനത്തിന്റെ ഏറ്റവും വലിയ കേന്ദ്രമാക്കി മാറ്റുക, അഴിമതിരഹിത അനന്തപുരിയാണ് ലക്ഷ്യമെന്നും രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കി. ഇന്ന് ബി ജെ പി പുറത്തിറക്കിയ സ്ഥാനാർത്ഥി പട്ടിക ഇതാണ്. തിരുമലയിൽ ദേവിക പി എസ്, തൃക്കണ്ണാപുരത്ത് വിനോദ് കുമാർ എം പി, പുന്നക്കാമുകളിൽ കെ മഹേശ്വരൻ നായർ, പൂജപ്പുരയിൽ ടി രാജലക്ഷ്മി, കരമനയിൽ Karamana Ajith, Pappanamcode Neerankara Hari, Karumam Ashanath G S, Melamcode Pappanamcode Saji, Ponnumangalam S K Sreedevi, estate വാർഡിൽ R Abhilash, Nemath M R Gopan, Nedungad R S Beena, കാലടിയിൽ G S Manju, കമലേശ്വരത്ത് V ഗിരി, അമ്പലത്തറയിൽ സിമി ജ്യോതിഷ്, തിരുവല്ലത്ത് എസ് ഗോപകുമാർ, വെള്ളാർ സത്യവതി, പൂങ്കുളത്ത് രതീഷ്, വഴുതക്കാട് ലതാ ബാലചന്ദ്രൻ, പാളയം പത്മിനി തോമസ്, തമ്പാനൂർ തമ്പാനൂർ സതീഷ്, വലിയ ചാലയിൽ സൂര്യ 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 ഷിജു, ചാലയിൽ S K P Ramesh, Manacaud P Saritha, ശ്രീകണ്ഠേശ്വരത്ത് O Sukanya, പേട്ടയിൽ P Ashok Kumar, Vallakkadavu Geetha Dinesh, Nettayam വാർഡിൽ യമുന, വലിയവിളയിൽ വി ഗിരികുമാർ, കാഞ്ഞിരമ്പാറയിൽ സുമി എസ് എസ്, ശാസ്തമംഗലം വാർഡിൽ ആർ ശ്രീലേഖ, കണ്ണമ്പുഴയിൽ വി എസ് അജിത്ത്, കുന്നുകുഴി വാർഡിൽ എസ് എസ് കാവ്യ, പട്ടത്ത് അഞ്ജന തുടങ്ങി അറുപത്തേഴ് പേരുടെ അറുപത്തേഴ് പേരുടെ പട്ടികയാണ് ഇതിലേറ്റവും പ്രധാനം. ഇതിൽ പലരും നിലവിൽ കോർപ്പറേഷൻ കൗൺസിലർമാരാണ്. അവരുടെ പ്രവർത്തന മികവാണ് ബി ജെ പിയുടെ ഏറ്റവും വലിയ ആത്മവിശ്വാസം. മുപ്പത്തഞ്ച് സീറ്റ് നിലവിൽ ബി ജെ പിക്ക് തിരുവനന്തപുരം കോർപ്പറേഷനിലുണ്ട്. അത് അൻപത്തി ഒന്നായി വർദ്ധിപ്പിക്കുക. എഴുപത് വാർഡ് ഇത്തവണ പിടിച്ചെടുക്കാൻ കഴിയുമെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ.
എഴുപത് വാർഡ് പിടിച്ചെടുത്തില്ലെങ്കിൽ കൂടി ഇത്തവണ തിരുവനന്തപുരം കോർപ്പറേഷൻ ബി ജെ പി പിടിച്ചെടുക്കും, ബി ജെ പി തിരുവനന്തപുരം കോർപ്പറേഷനിൽ ജയിക്കുമെന്ന ഉറപ്പ് തന്നെയാണുള്ളത്. അഴിമതിരഹിത അനന്തപുരിയാണ് ലക്ഷ്യമെന്നും രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കി. ഇന്ന് ബി ജെ പി പുറത്തിറക്കിയ സ്ഥാനാർത്ഥി പട്ടിക ഇതാണ്. തിരുമലയിൽ ദേവിക പി എസ്, തൃക്കണ്ണാപുരത്ത് വിനോദ് കുമാർ എം പി, പുന്നയ്ക്കാമുകളിൽ കെ മഹേശ്വരൻ നായർ, പൂജപ്പുരയിൽ ടി രാജലക്ഷ്മി, കരമനയിൽ കരമന അജിത്ത്, പാപ്പനംകോട് നീറംകര ഹരി, Karumam Ashanath G S, Melamcode Pappanamcode Saji, Ponnumangalam S K Sreedevi, estate വാർഡിൽ ആർ അഭിലാഷ്, നേമത്ത് എം ആർ ഗോപൻ, നെടുങ്കാട് ആർ എസ് ബീന, കാലടിയിൽ ജി എസ് മഞ്ജു, കമലേശ്വരത്ത് വി ഗിരി, അമ്പലത്തറയിൽ സിമി ജ്യോതിഷ്, തിരുവല്ലത്ത് എസ് ഗോപകുമാർ, വെള്ളാർ സത്യവതി, പൂങ്കുളത്ത് രതീഷ്, വഴുതക്കാട് ലതാ ബാലചന്ദ്രൻ, പാളയം പത്മിനി തോമസ്, തമ്പാനൂർ തമ്പാനൂർ സതീഷ്, വലിയ ചാലയിൽ സൂര്യ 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 ഷിജു, ചാലയിൽ S K P Ramesh, Manacaud P Saritha, ശ്രീകണ്ഠേശ്വരത്ത് O Sukanya, പേട്ടയിൽ P Ashok Kumar, Vallakkadavu Geetha Dinesh, Nettayam വാർഡിൽ യമുന, വലിയവിളയിൽ വി ഗിരികുമാർ, കാഞ്ഞിരമ്പാറയിൽ സുമി എസ് എസ്, ശാസ്തമംഗലം വാർഡിൽ ആർ ശ്രീലേഖ, കണ്ണമ്പുഴയിൽ വി എസ് അജിത്ത്, കുന്നുകുഴി വാർഡിൽ എസ് എസ് കാവ്യ, പട്ടത്ത് അഞ്ജന തുടങ്ങി അറുപത്തേഴ് പേരുടെ അറുപത്തേഴ് പേരുടെ പട്ടികയാണ് ഇതിലേറ്റവും പ്രധാനം. ഇതിൽ പലരും നിലവിൽ കോർപ്പറേഷൻ കൗൺസിലർമാരാണ്. അവരുടെ പ്രവർത്തന മികവാണ് ബി ജെ പിയുടെ ഏറ്റവും വലിയ ആത്മവിശ്വാസം. മുപ്പത്തഞ്ച് സീറ്റ് നിലവിൽ ബി ജെ പിക്ക് തിരുവനന്തപുരം കോർപ്പറേഷനിലുണ്ട്. അത് അൻപത്തി ഒന്നായി വർദ്ധിപ്പിക്കുക. എഴുപത് വാർഡ് ഇത്തവണ പിടിച്ചെടുക്കാൻ കഴിയുമെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. എഴുപത് വാർഡ് പിടിച്ചെടുത്തില്ലെങ്കിൽ കൂടി ഇത്തവണ തിരുവനന്തപുരം കോർപ്പറേഷൻ ബി ജെ പി പിടിച്ചെടുക്കും, ബി ജെ പി തിരുവനന്തപുരം കോർപ്പറേഷനിൽ ജയിക്കുമെന്ന ഉറപ്പ് തന്നെയാണുള്ളത്.